Hello guys, Jessy's magic World പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല വെയിലടിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. നോക്കണ്ട, ഇതാണ്.
ഇതാ ഇങ്ങനെയാണ് നമ്മ പാറേന്ന് കല്ലുമ്മക്കായ ഇങ്ങനെ പൊരിച്ചിട്ടെടുക്കുന്നത്.
അതൊക്കെ വെള്ളം കയറി വന്നതാണ്.
ഇങ്ങനെ പറ്റി പൊരിച്ചിട്ടുണ്ടാന്ന് അതിലിങ്ങനെ പൊരിച്ചിട്ടെടുക്കണം.
യൂട്യൂബിലിടാനും വേണം.
കത്തിയിലെല്ലാം ഇങ്ങനെ ചുരണ്ടിട്ടെടുക്കാനും നല്ലതാണ്.
ആ ഞാൻ അതെടുത്ത് നല്ലുണ്ട്. അല്ല, അതിൽ കുറേ ഉണ്ടല്ലോ. കുറച്ച് പകുതി ആകുമ്പോൾ കൊണ്ടുവച്ചിട്ട് വാ.
ആ, കയ്യില് വരുന്നില്ലപ്പാ, കയ്യില് വരുന്നില്ല.
ആ കയ്യിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് നീ മേടിച്ചാണ്.
ഇതാ ഇങ്ങനെ പാറയില് പറ്റി പിടിച്ചിട്ടുണ്ടാന്നേ. അതിനെ ഞമ്മ ഇങ്ങനെ അടുത്തിട്ട് അടുത്തിട്ട് എടുക്കണം.
അത് കുറച്ചല്ലേ, ആ നല്ല ഇട്ട് കൊടുക്കാം. ബിന്ദുതാ.
ഭയങ്കര കൈനില്ല, കത്തി മത്തിയെല്ലാം വേണം അതിനെ അടുക്കിയിട്ട് എടുക്കാൻ. കണ്ടാ, എന്താണ് നല്ല കഷ്ടപ്പാടുണ്ട് പറക്കാൻ. ഇതെല്ലാം ഇപ്പൊ ഞങ്ങ എടുത്തേ, ഇത്ര ബാക്കിയുണ്ട്. ഏതായാലും കണ്ടാ എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോ ഞങ്ങളില്ലേ കേസുകൾ ഞമ്മ പിന്നെ എല്ലാം കല്ലുമ്മക്കായെല്ലാം പറക്കിട്ടായി. ഇതാ ഇത്ര കിട്ടി, ഈ ഇത്ര ഈ രണ്ട് ചാക്ക് ഫുള്ള് പറക്കിയതാ. കണ്ടാ, ഇതാ രണ്ട് ചാക്കും ഈല ഈല നിറച്ചും പറക്കി. ക്ലീൻ ആക്കാൻ അത്ര പണിയുണ്ട്, പൊയ്യുണ്ട്, നിറച്ച് പൊയ്യുണ്ടാന്ന് വേസ്റ്റ് ഉണ്ടാന്ന്. ഇങ്ങനെ എടുത്തിട്ട് മാല മാല എടുത്തിട്ട് എടുത്ത. ദാ ദാ കണ്ടാ, ഇങ്ങനെ മാല മാല എടുത്തിട്ട് എടുത്ത. ഇന്നത്തെ കോട്ട കഴിഞ്ഞ് കഴിഞ്ഞെന്നല്ല, ഇന്നിപ്പോ അത്രേ ഉള്ളൂ നമ്മളടുത്ത് ചാക്ക്. അങ്ങനെ അത്ര പിന്നെ കൊണ്ടുപോകാനും കഴിയില്ല. അങ്ങനെ അങ്ങനെ ദാ ഇപ്പൊ കൊറേ ആള് കൂടീനി. അപ്പൊ ആരുണ്ടായിന് ആരുണ്ടായിട്ടാലോ. ഞങ്ങ ഇപ്പൊ ഒന്നേ മുക്കാ മണിക്കൂർ എടുത്ത് അത്ര സാധനം പറക്കാൻ വേണ്ടിട്ട്. പാറമ്മ ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം, കൽമക്കായിന്റെ ഇത് അടുത്തുനിന്ന് കാണിച്ചു തരാം.
ദാ കല്ലുമ്മക്കായി കണ്ടാ, കല്ലുമ്മക്കായി ഇതാ. ഇതെല്ലാം ഇങ്ങനെ പറിക്കാ ഞങ്ങ കണ്ടാ. എന്താ അത്ര അൽമ്പുണ്ട് പറക്കാനല്ല. ഞണ്ടിന്റെ കടിയെല്ലാം കൊറേ കൊണ്ടിനി. കൊറേ ആൾ പറക്കുന്നുണ്ട്. എന്താ അപ്പോ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ. നോക്ക് നോക്ക്, ഇതാ കല്ലുമ്മക്കായി ഉണ്ടോ?